ഏത്? ഇതാ.
ഇതാ, ഇത് അതല്ല, ഈ ഭാഗത്ത് അതിന് താഴെ അതല്ല, ഇതാ ഇത് ഇത് പഴുത്തിട്ടുണ്ട്.
ഇത്. ഇത്. ഇത്.
അതല്ല, താഴേക്ക് താഴേക്ക്.
ഇത്.
അതല്ല, ഇത് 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 ആ ഇത് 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 ആ അത് മൂത്തിട്ടുണ്ട്.
ഇത്. ആ, ഓ.
കൊറേ നേരമല്ലോ, എന്താണ് പരിപാടി? രണ്ടാളും പപ്പായ പറിക്കാ.
മോനെ നീ പറിക്കാൻ നോക്ക്. അതന്നെ അതന്നെ മോനെ, അതന്നെ.
ഇത്.
ആ, അത് മൂത്തിട്ടുണ്ടത്.
അതല്ല ഏട്ടാ, അതല്ല, അതത് അതിന്റെ അപ്പുറത്തുള്ള നോക്ക്, അത് പറിക്കാൻ നോക്ക്.
ഏത്? ആ ഇന്നലെ ഉണ്ടായി അതോ? മോനെ നീ ഞാൻ പറഞ്ഞ കേൾക്കത് മൂത്തത് പറിക്കി.
ഏ അതല്ല അതല്ല, അത് പറിക്കല്ലേ. അതാണോ അമ്മ ഇന്നലെ ഉണ്ടായത്? ഇന്നലെ ഉണ്ടായത് അത്ര. അത് മൂത്തതാ, അത് പറിക്കാൻ നോക്ക്.
പിന്നെ നീ പറഞ്ഞിട്ട് വേണല്ലോ എന്റെ വീട്ടിലെ പപ്പായ മൂത്തതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ. അവൾ എന്നെ പറിക്കാൻ വരിക ഇന്നലെ വന്നവളെ. മോനെ നീ ഞാൻ പറഞ്ഞത് കേൾക്ക്. വിവരമില്ലാത്തുള്ള ഓരോന്ന് വിളിച്ചു പറയണ പറഞ്ഞിട്ട് നീ അത് ചെയ്യാൻ നിൽക്കല്ലേ, അതങ്ങ് പറിക്കി. അതന്നെ അതന്നെ മോനെ, അതന്നെ.
ഇത്.
ആ, അത് മൂത്തിട്ടുണ്ടത്.
ആ.
ഏട്ടാ നിർത്ത്. ആദ്യം അമ്മ പറഞ്ഞ കാര്യത്തിന് തീരുമാനം ഉണ്ടാവട്ടെ, അതിനുശേഷം നമുക്ക് പപ്പായ പറിച്ചാൽ മതി. അമ്മ എന്താ പറഞ്ഞ? എനിക്ക് വിവരമില്ലാന്നോ? ഈ ഒരു പപ്പായ നോക്കിയിട്ട് മൂത്താണോ ഇല്ലേന്ന് അറിയണമെങ്കിൽ ഞാൻ മുപ്പത്തഞ്ച് വർഷം ഇവിടെ കല്യാണം കഴിഞ്ഞു വരണം. ഏട്ടാ ഞാൻ പറഞ്ഞുതരാം ഏത് പറിക്കണത്. ഇതാ ആ മഞ്ഞ കളറില്ലേ, അത് പറിക്ക്, അതാണ് പഴുക്കാനായി നിൽക്കുന്നത്. കണ്ണ് കാണാണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആ പച്ച തന്നെ കാണുന്നില്ല, എന്നിട്ടാണ് അത് കുത്ത് അത് കുത്ത് എന്ന് പറയുന്നത്.
ആർക്കടി കണ്ണു കാണാത്തത്? എനിക്കോ? ഞാൻ ഇവിടെ തിമിരം പറിച്ച് നടക്കണോ? നിന്റെ അമ്മയ്ക്കായിരിക്കും കണ്ണു കാണാത്തത്. നീ അവരോട് പറയും. നീ പറിക്കട മോനെ ഞാൻ പറഞ്ഞത്.
ഏട്ടാ ഒന്ന് നിർത്ത്. എന്താ പറഞ്ഞ്? എന്റെ അമ്മയ്ക്ക് കണ്ണ് കാണില്ലാന്നോ? എന്റെ അമ്മ ഇവിടെ വന്ന് പറഞ്ഞത് എന്റെ അമ്മയ്ക്ക് കണ്ണ് കാണില്ലാന്ന്?
എനിക്ക് കണ്ണു കാണില്ല നിന്റെ അടുത്ത് ഏത് ഡോക്ടറെ പറഞ്ഞത്?
ഒന്ന് നിർത്തോ രണ്ടാളും കൂടെ. നേരിട്ടാണ് തുടങ്ങിക്കോളും രണ്ട് കീരിയും പോലെ. അമ്മയ്ക്ക് ഏതാ വേണ്ടത്? ഇതല്ലേ?
അത് പറിക്കേ. ഇത് പിന്നെ മഞ്ഞ കളറല്ലാണ്ട് പച്ച കളറാണോടി?
ഇനിയിപ്പോ നിനക്കേതാ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട പപ്പായ.
മോനെ, അവൾ കേറി പോകുന്ന പോക്ക് കണ്ടോ? അവൾ നമ്മൾ വിചാരിക്കുന്ന ആളല്ല, അഹങ്കാരിയാ.
ഓ, എന്തമ്മ ഇത്? രണ്ടും രണ്ട് പപ്പായം കൊണ്ട് വന്നിരിക്കുന്നു മനുഷ്യൻ സമാധാനം കളയാൻ വേണ്ടിട്ട്.
ഇത് മോനെ കഴിക്ക്. ഞായറാഴ്ചയായിട്ട് മോന് വേണ്ടി അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. അത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം അമ്മേടെ അടുത്ത്.
അമ്മേന്റെ കയ്യിൽ ഉണ്ടാക്കിയതല്ലേ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് പറയണ്ടാരില്ലല്ലോ.
എന്തായാലും മോൻ കഴിച്ചു നോക്ക്, എന്നിട്ട് പറയും.
അമ്മ സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളി, ഉപ്പും മുളകും ഒക്കെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ, സൂപ്പർ.
മോൻ കഴിക്ക് കഴിക്ക്, വയറ് നിറയെ കഴിക്ക്.
കഴിക്കും മോനെ.
ഇന്നും നെയ്ച്ചോറും കോഴിയിറച്ചിയാണോ അന്നത്തെയും പോലെ?
നെയ്ച്ചോറും കോഴിയിറച്ചിക്ക് എന്താണ് തെറ്റ്? ഇന്ന് എന്റെ മോൻ ഞായറാഴ്ച ലീവാ, വായിക്ക് രുചിയുള്ളത് വല്ലതും ഉണ്ടാക്കി കൊടുക്കണം.
അതെന്താ ബാക്കിയുള്ള ദിവസങ്ങളൊന്നും വായിക്ക് രുചിയുള്ള ഭക്ഷണമല്ലേ മോൻ കഴിക്കുന്നത്?
ഓ, നിന്റെ കൈ കൊണ്ട് എന്തെങ്കിലും അവൻ ഉണ്ടാക്കി കൊടുത്തു വിടുക തന്നെയല്ലേ. ഒരു നിവർത്തിയില്ലാത്തത് കൊണ്ട് അവനെ ഉച്ചയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഒരു നിവൃത്തിയില്ലാണ്ടോ? ആണോ ഏട്ടാ, ഒരു നിവൃത്തിയില്ലാണ്ടോ ഞാൻ തരുന്ന ഭക്ഷണം കൊണ്ടുപോണത്? അത്രയും ബുദ്ധിമുട്ടാണെങ്കിലേ അമ്മയ്ക്ക് വെച്ചുണ്ടാക്കി കൊടുത്തുവിടായിരുന്നോ മോൻ എന്ന് ഓഫീസിലേക്ക്? അതെങ്ങനെയാ വായിക്ക് രുചിയായിട്ട് വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയോ?
ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് എന്താടി തെറ്റ്?
എല്ലാ ഞായറാഴ്ചയും നെയ്ച്ചോറും കോഴി ഇറച്ചിയും അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ഇത് വളരെ സ്പെഷ്യൽ ഫുഡാണ് അത്രേ, സ്പെഷ്യൽ ഫുഡ്. ഒരാഴ്ച കിസ്മിസ് ഇടും, അടുത്ത ആഴ്ച അണ്ടിപ്പരിപ്പിടും, അതിന്റെ അടുത്ത ആഴ്ച ബദാം ഇടും. എന്നിട്ട് വെറൈറ്റി ആണത്രേ, വെറൈറ്റി. പൊട്ടന്മാരായിരിക്കണം ഇത് ഭയങ്കര നല്ല ഭക്ഷണമെന്ന് പറയാം.
എല്ലാ ദിവസവും എന്റെ മോനെ ഇലയും തഴയും കൊടുത്തു വിടും. ആൺപിള്ളേർക്ക് ഉള്ള ദേഹത്ത് പിടിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എന്റെ മോനെ ഈ കോലത്തിൽ കാണുമ്പോ എനിക്കല്ലേ സങ്കടം ഉണ്ടാവുള്ളൂ. ഞാൻ അവന്റെ പെറ്റ അമ്മയല്ലേ. ഞാൻ ഇന്നലെ കയറി വന്ന് എനിക്ക് എന്ത് സങ്കടം ഉണ്ടാവാനാ?
ഓ, പെറ്റമ്മയ്ക്ക് മനസ്സമാധാനക്കേട് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഉറങ്ങിക്കിടക്കാണല്ലോ. ഏട്ടാ, ഈ നെയ്ച്ചോറും കോഴിയിറച്ചിയും വലിച്ചു വാരി കഴിക്കണ്ട, വേറെ വല്ല അസുഖം വരും. നല്ല ഭക്ഷണം ഞാൻ ഉണ്ടായിക്കൊണ്ടുവരാം, നല്ല healthy food. One two three four five six ആറ് പീസ് ഇതേട്ടാ കഴിക്ക്.
എടി, ഇത് കഴിച്ചിട്ട് മനുഷ്യന്റെ വിശപ്പ് മാറുമോ?
അതെ, എന്തെങ്കിലും വലിച്ചു വാരി കഴിച്ചിട്ടേ നമ്മുടെ വിശപ്പ് മാറുന്നത് മാത്രം നോക്കിയാ പോരാ, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കണം, ഹെൽത്തി ഫുഡ് കഴിക്കണം. ഇതിലേ ഏട്ടന് ആവശ്യമുള്ള എല്ലാം ഉണ്ട്.
ഞാൻ വെറുതെയാണോ നിന്നോട് പറയുന്നത് ഇവർക്ക് വിവരമില്ല വിവരമില്ല എന്ന്? അവർക്ക് പരിഷ്കാരം കൂടിയിട്ട് ഭ്രാന്തായി പോകുന്ന തോന്നുന്നത്. നോക്ക്, ഉച്ചക്കിലേക്ക് എന്താ കഴിക്കാൻ കൊണ്ടുവന്നിരിക്കണുള്ളത്. നീ എന്റെ മോനെ പട്ടിണി കിടാൻ വേണ്ടി ഒരുമിട്ടിറങ്ങിയതാ.
എന്റെ വീട്ടിലെ എന്റെ അച്ഛനും ആങ്ങളെ എന്നും ഉച്ചയ്ക്ക് ഇതാണ് കഴിക്കുന്നത്. വെറുതെ അല്ല അവരെ ജിമ്മാ ജിമ്മ്.
അന്ന് ഇതൊക്കെ എടുത്തിട്ടേ നിന്റെ അപ്പൻ ജിംനാസ്റ്റിക്കിനോട് കൊടുക്കണേ. അവളുടെ അച്ഛനും അങ്ങനെ ഉച്ചയ്ക്ക് ഇതാന്തര കഴിക്കണത്. വെറുതെ അല്ല രണ്ട് പാർത്ത് കുത്തിക്കണ കോലം പോലിരിക്കണത്.
ദമ എന്നെ പറയണ പോലെയല്ലേ എന്റെ വീട്ടുകാർ ഇതിലേക്ക്
ഓ, ഒന്ന് നിർത്തു രണ്ടാളും. മനുഷ്യനോട് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ വന്ന അതിന് സമ്മതിക്കില്ല. നിങ്ങൾ രണ്ടാളൊന്നും പോയി തന്നാ ഇപ്പൊ. ഇത് രണ്ട് ഞാൻ കഴിച്ചാ പോരെ, കാര്യം കഴിഞ്ഞില്ലേ? എടി, അത് ഇവിടെ എടുത്തു വെക്ക്, ഞാൻ കഴിച്ചോളാം.
എടു-
കടുക് എഴുതിയോ മോനെ?
ആമേ, കടി ഇരുന്നൂറ്റമ്പതല്ലേ, അതെഴുതി. വേറെന്താ വേണ്ടേ?
മുളകും മല്ലി ഓരോ കിലോ എഴുതും മോനെ. നല്ല വെയില് കാണണം, വേഗം ഉണക്കി പൊടിക്കാം.
മുളക് ഒരു കിലോ, മല്ലി ഒരു കിലോ, പിന്നെ
പിന്നെ സിൽക്കി ബോധന ഇരുപത്തഞ്ച് കിലോ, പഞ്ചസാര രണ്ട് കിലോ,
സിൽക്കി ബോധന ഇരുപത്തഞ്ച് കിലോ, പഞ്ചസാര മൂന്ന് കിലോ,
പഞ്ചസാര മൂന്ന് കിലോ, ചായപ്പൊടി അഞ്ഞൂറ്,
ചായപ്പൊടി അഞ്ഞൂറ്,
ഉഴുന്ന് മൂന്ന് കിലോ,
ഉഴുന്ന് മൂന്ന് കിലോ.
സാമ്പാർ പരിപ്പ് ഒരു കിലോ,
അമ്മ മെല്ലെ മെല്ലെ പറ, കിട്ടുന്നില്ല. സാമ്പാർ പരിപ്പ് ഒരു കിലോ,
ഒരു കിലോ, ഉലുവ ഇരുന്നൂറ്റൻപത്,
അമ്മയും മോനും കൂടി കുറെ നേരമല്ലോ വീടിലേക്കുള്ള കണക്കെഴുതാൻ തുടങ്ങി.
ഒരു കപ്പ് സാമ്പാർ പൊടി, ഒരു പാക്കറ്റ് സാമ്പാർ പൊടി, ആ പിന്നെ ആ ചിക്കൻ മസാലപ്പൊടി ഒരു കിലോ, ഒരു പാക്കറ്റ്.
സാമ്പാർ പൊടി ഒരു പാക്കറ്റ്, ആ ചിക്കൻ മസാലപ്പൊടി ഒരു പാക്കറ്റ്,
എന്നാൽ എന്നോടൊരു വാക്ക് ചോദിക്കുക എന്തൊക്കെയാ വേണ്ടെന്ന്. ഏ ആ ശീലം ഇനിയും കയറി ഇടപെട്ടില്ലെങ്കിലേ അധികാരം കൈവിട്ടു പോകും.
പിന്നെ കായം വലുതൊരെണ്ണം,
കായം വലുതൊരെണ്ണം, പിന്നെ എന്നാ അഞ്ഞൂറ് എഴുതി.
ആ നെയ്യ് അഞ്ഞൂറ്.
ആ പിന്നെ
ആ പിന്നെന്താ, കടല കടലപ്പൊടി
ആട്ട അഞ്ച് കിലോ, മറ്റേ ലൂസ് വേണ്ടല്ലോ, പാക്കറ്റ് പോരെ.
അഞ്ച് കിലോ, ആ പാക്കറ്റ്.
അതെ, ഒരു കിലോ മീനും കൂടി എഴുതിക്കോ.
എന്ത് ഉണക്കമീനോ?
ഉണക്ക മീനല്ല, സാധാരണ മീന്. അല്ല അയിലയോ മത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ലേ, അതൊരു കിലോ വാങ്ങിക്കോ.
ഇവളെന്താടാ അങ്ങനെ? നീ അറിയാണ്ട് പറഞ്ഞു പോകുകയാണോ അത് മനഃപൂർവ്വം പറയുകയാണോ? നിന്റെ വീട്ടിലൊക്കെ മസാലപ്പൊടിയിലാണോ പച്ചമീൻ വെക്കുന്നത്?
എന്താടി ഇത്? ഇവിടെ നിന്റെ നാട്ടിലെ പോലെ അല്ല, ഇവിടെ പലചരക്കടയിലല്ല മത്തിയും ചാള അയലയും കിട്ടുന്നത്.
ഓ, എല്ലാം അറിയുന്നൊരു വന്നിരിക്കുന്നു. നിങ്ങൾ എന്താ വിചാരിച്ചേ ഞാനും ഈ നാട്ടിൽ തന്നെയാ ജീവിക്കുന്നത്. പലചരക്ക് കടയിൽ പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ടുവരാനല്ല ഞാൻ പറഞ്ഞത്. ഈ പലചരക്ക് കടന്റെ അടുത്തല്ലേ മീൻ വിൽക്കുന്ന മാർക്കറ്റ് ഉള്ളത്. മറക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് എഴുതാൻ പറഞ്ഞതാ. അല്ലാണ്ട് എന്റെ വീട്ടിൽ മസാലപ്പൊടി പോയിട്ടല്ല മീൻ വാങ്ങുന്നത്. പിന്നെ നിങ്ങൾക്ക് മാത്രം എല്ലാ കാര്യങ്ങളും അറിയും, എനിക്കൊന്നും ഒന്നും അറിഞ്ഞൂടാ.
ഓ, നിനക്ക് എല്ലാം അറിയാം മോളെ, സമ്മതിച്ചു. ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്ക്, മീനല്ലേ ഇരിക്കുന്നത്? നിന്റെ മുൻപിൽ കൂടിയല്ലേ മീൻകാരൻ വന്നപ്പോ ഞാൻ മീൻ വാങ്ങിട്ട് വന്നത്? നീ അപ്പൊ അവിടെ മുറ്റമടിക്കായിരുന്നില്ലേ? നിന്റെ കണ്ണെന്താ മേലെയായിരുന്നോ?
നീ എന്താടി ഈ വീട്ടിൽ തന്നെ ജീവിക്കുന്നത്? ഇവിടെ ഒരു കാര്യം നിനക്ക് അറിയില്ല.
അത് വേറൊന്നും അല്ല മോനെ, ആളാകാനൊരു ശ്രമം നടത്തി നോക്കിയതാ, അതങ്ങ് പാളിപ്പോയി, അത്രേ ഉള്ളൂ.
അമ്മ പറയുമേ വേറെന്താ വേണ്ടേന്ന്. നീയേ വെറുതെ മെനക്കെടുത്താണ്ട് നിനക്ക് അറിയുന്ന വല്ല പണി ചെന്ന് ചെയ്യാൻ നോക്ക്. അമ്മ വേറെന്തമ്മേ?
പിന്നെ കടലപ്പരിപ്പ് എഴുതും മോനെ.
കടലപ്പരിപ്പ് എഴുതി.
കടലപ്പരിപ്പ് എഴുതിയാ?
ഓക്കെ.
നെയ്യ് എഴുതിയോ?
ആ നെയ് നെയ്യ് എഴുതി.
ആ ഒന്ന് മുഴുവൻ ഒന്ന് ലിസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണേ.
ആ.
എടാ, നീ എന്റെ ഷർട്ട് ഒന്ന് അയൺ ചെയ്ത് വെക്ക്.
എന്ത് ഷർട്ട് അയൺ ചെയ്ത് തരണോ? എനിക്ക് സൗകര്യമില്ല. നിങ്ങളുടെ അമ്മനെ മൂല്യം എന്നെ കൊച്ചാക്കിയതല്ലേ, അമ്മയോട് പറ അയൺ ചെയ്ത് തരാൻ.
ഓ, അതാണോ കാര്യം. ഞാൻ നിന്നെ കളിയാക്കാൻ പറഞ്ഞല്ലോ, കാര്യം പറഞ്ഞല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പമില്ലേ?
ഒരു കാര്യം പറയല്, ഇനി നിങ്ങൾ എന്നോട് മിണ്ടാ വന്നേക്കരുത്.
ആ, ഇവിടെ നിൽക്കുക. ഇതാ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും വാങ്ങിണ്ട്, നോക്ക്.
ആ, ഇതിലെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞ ഷോപ്പിൽ തന്നെയല്ലേ വാങ്ങിയേ?
ആ, നീ പറഞ്ഞ ഷോപ്പിൽ തന്നെ വാങ്ങിയത്.
Thank you so much.
ഇതെന്ന് തുടങ്ങിയ ശീലോടാ? വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച ഭാര്യനെ കൊണ്ട് കൊടുക്കലേ?
അമ്മേ, അത് അവള് വേണമെന്ന് പറഞ്ഞ സാധനങ്ങളാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
എന്നാലത് അങ്ങനെയല്ലല്ലോ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചത് എന്റെ കയ്യിൽ ആദ്യം കൊണ്ട് തരേണ്ടത്. ഞാൻ തീരുമാനിക്കും അവൾക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത്.
എന്നൊരു കാര്യം ചെയ്യേട്ടാ, ഇതുപോലത്തെ ഒരു ബോക്സേ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തേക്ക്.
അയ്യോ, നീ പറഞ്ഞിട്ട് വേണം എന്റെ മോൻ എനിക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തരണമെങ്കിൽ. അവനെ ഒരുപാട് വില കൊടുത്ത് വാങ്ങിച്ചതാ. നീ അത് സാധനം ഇങ്ങത്താ, എനിക്ക് വേണ്ടതെടുത്ത് ബാക്കി ഞാൻ എനിക്ക് തരാം.
അയ്യോ, അങ്ങനെ ആക്കണ്ട, അമ്മ ഇത് മുഴുവൻ വെച്ചോ. എനിക്ക് ഈ ഫൗണ്ടേഷൻ മാത്രം മതി, ബാക്കി ഐഷയുടെയും ഹൈലൈറ്ററും മസ്കാരയും ലിപ്സ്റ്റിക്കും ഒക്കെ ഇതിലുണ്ട്. നാളെ മുതൽ ശാരദേശന്റെ വീട്ടിൽ പോകുമ്പോഴും മിനേഷിന്റെ വീട്ടിൽ പോകുമ്പോഴും ഇതിട്ടിട്ട് പോയാൽ മതി, നല്ല രസമായിരിക്കും.
എന്താ അമ്മ ഇത്? അത് അവങ്ങോട്ട് കൊടുക്ക്, അമ്മയ്ക്ക് വേണേ ഞാൻ വേറെ വാങ്ങിത്തരാം.
എടി, നിന്നെക്കാൾ നല്ലോണം മേക്കപ്പ് ചെയ്യാൻ എനിക്കറിയാം. നീ വലിയ ആളാകൊന്നും വേണ്ട. എന്നാ പിടിക്കുന്ന നിന്റെ സാധനം.
ആയിക്കോട്ടെ അമ്മേ.
അമ്മ അമ്മ ഇങ്ങനെ നോക്കിക്കാണ്ട് എനിക്കുള്ള വെള്ളം എടുത്താ. പുറത്തുനിന്ന് വന്നല്ലേ, നല്ല ക്ഷീണുണ്ട്.
വെള്ളോ? നിന്റെ ഭാര്യക്കാൾ നീ വലിയ മേക്കപ്പ് പെട്ടി വാങ്ങിച്ചിട്ട് കൊടുത്തത് അവളെ കൊണ്ട് വെള്ളം എടുത്ത് തരാൻ പറയും. അല്ലാണ്ട് എന്നോടല്ലേ ചോദിക്കുന്നു.
ഓ, ഏത് കഷ്ടാലും പിടിച്ച സമയത്താണോ ഞാൻ അവൾക്ക് ആ സാധനം അമ്മേനെ മുന്നിൽ തന്നെ കൊണ്ടേ കൊടുത്തത്. അല്ലേ വേണ്ട.
എന്നിട്ട് എന്ത് പറ്റി നിനക്ക്?
അറിയില്ല, മൂന്നാല് പ്രാവശ്യം വൊമിറ്റ്.
ആ വെറുതെ അല്ല, ഇന്നലെ രാത്രി കൊണ്ടുവന്ന ഒരു കിലോ സ്വീറ്റ്സ് മുഴുവൻ ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചില്ലേ, അപ്പൊ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഞാൻ ആദ്യമായിട്ടാണല്ലോ സ്വീറ്റ്സ് ഇങ്ങനെ കഴിക്കുന്നത്. ഇന്നലെ രാത്രി മുതലുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു തലകറക്കും.
തല കറക്കുവോ? ആർക്ക് തല കറക്കോ?
അമ്മേ, അവക്ക് ചെറിയൊരു തലകറക്കം ഛർദിന്ന്, വേറൊന്നുമില്ല, വെറുതെ വേണ്ടതൊക്കെ വാരി വലിച്ച് കഴിച്ചിട്ട്, അല്ലാണ്ടെന്ത്.
അവൾ നിന്നോട് പറഞ്ഞോ ഓരോന്ന് വലിച്ചു വാരി കഴിച്ചിട്ടാണ് തല കറക്കുന്നുള്ളത്? നോക്കട്ടെ, എവിടെ നോക്കട്ടെ മോളെ. ഇതെന്താ മുഖത്ത് നല്ല ക്ഷീണം കാണുന്നല്ലോ. വാ നീ ഇരിക്കെ ഇരിക്കെ. എവിടെ മോളിരിക്കേ. മോൾ കുറച്ച് വെള്ളം എടുക്കട്ടെ കുടിക്കേ.
വേണ്ടമ്മ.
അല്ല, ഇതെന്ത് പറ്റി അമ്മായിമ്മയ്ക്ക് മരുമോളുള്ള എവിടെ ഇല്ലാത്തൊരു സ്നേഹം? കുറച്ചു നേരം മുമ്പ് രണ്ടും കൂടെ കീരിമാമ്പായിരുന്നല്ലോ.
പിന്നെ സ്നേഹമില്ലാണ്ട് ഇവളെ എന്റെ മോള.
ഏ, ഇതെന്റെ വീട് തന്നെയല്ലേ? ഞാൻ വീടിന്ന് മാറി പോയിട്ടില്ലല്ലോ. അമ്മ ഇങ്ങനെ ഓവർ ആക്ടിങ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് ആർക്കും ഒരു കുഴപ്പമില്ല.
ഓവർ ആക്ടിങ്ങോ? നീ എന്താണ് ഈ പറയുന്നത്? അപ്പൊ നിനക്ക് ഇനിയും മനസ്സിലായില്ല? ഞാനേ ഒരു അച്ഛമ്മയാകാൻ പോകുക. എന്ത് വലിച്ചു വാരി കഴിച്ചിട്ടാണ് അവൾ ഛർദ്ദിച്ചെന്ന് നീ പറഞ്ഞത്?
അത് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന സ്വീറ്റ്സ് കഴിച്ചിട്ട്.
എന്നാലേ അതിങ്ങോട്ട് കൊണ്ടുവാ.
അതൊക്കെ ഞാൻ കൊണ്ടുവരാം. അല്ല, ഈ അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ? എന്തിനാണ് കാണുമ്പോ കാണുമ്പോ നിങ്ങൾ ഇങ്ങനെ ശത്രുക്കളെ പോലെ നടന്നത്?
പിന്നെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് സ്നേഹം കൂടുതൽ കൊണ്ടാ. ഇനി നീയായിട്ട് ഞങ്ങൾ ശത്രുക്കളാക്കണ്ട. മോൾ എനിക്ക് വാ. ഇനി മോൾ ഒരു പണിയും ചെയ്യണ്ട, റെസ്റ്റ് എടുത്തോ. എല്ലാ പണിയും അമ്മ ചെയ്തോളാം. നടക്കും മോളെ. മോൾക്ക് വേണ്ടതെല്ലാം അമ്മ ഉണ്ടാക്കി തരാം. മോൾക്ക് പുളിയുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ആ, അപ്പൊ ഇത്രേ ഉള്ളൂ. ഉള്ളിൽ മുഴുവൻ സ്നേഹം വെച്ചിട്ട് വെറുതെ പുറമെ ദേഷ്യം കാണിച്ചാണ്.
കല്യാണം കഴിഞ്ഞതോടുകൂടി മകന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള അമ്മയുടെ പേടിയും അമ്മയോടുള്ള സ്നേഹം കാരണം തന്നോടുള്ള സ്നേഹം കുറയുമോ എന്നുള്ള ഭാര്യയുടെ പേടിയും ഈ കുടുംബത്തിൽ വരുത്തി വെച്ച പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പിടിച്ചു തൂങ്ങി ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതിന് പകരം പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ എത്ര സമാധാനപരമായിരിക്കും നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം അല്ലേ? പിന്നെ ഈ തീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.